ശക്തി സാറ്റ് എന്ന് പറഞ്ഞ എ സാറ്റ്, നമ്മുടെ സാറ്റലൈറ്റുകളെയൊക്കെ അടിച്ചു തെറിപ്പിക്കാൻ കഴിവുള്ള മിസൈല് ആയിരം കിലോമീറ്റർ മുകളിൽ വരെ ഭാരതത്തിന് എതിരെ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏത് രാഷ്ട്രത്തിൻ്റെയും സാറ്റലൈറ്റുകളെ ഇവിടെ നിന്നുകൊണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് അടിച്ചു തെറിപ്പിക്കാൻ സാധിക്കുന്ന ഒന്ന്, അതിനെക്കുറിച്ച് വലിയ നേട്ടമായിട്ട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പത്രങ്ങളിൽ വന്നു. മാതൃഭൂമി പത്രം ഉൾപ്പെടെയുള്ള പത്രം ഇതിത്ര വലിയ നേട്ടമൊന്നും അല്ല എന്ന് വരുത്തി തീർക്കാൻ പരോക്ഷമായിട്ടാണെങ്കിലും ആയിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്ക് ഇത് ഗവേഷണത്തിൻ്റെ പന്താവിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വളരെ വ്യക്തമായിട്ട് മിസ്റ്റർ റെഡ്ഡി, സതീഷ് റെഡ്ഡി, ഇതിൻ്റെ ഇൻചാർജായിട്ടുള്ള ആൾ പറയുകയുണ്ടായി, എട്ട് മാസം മുമ്പാണ് ഐഡിയ, രണ്ട് വർഷം മുമ്പ് വന്നു എങ്കിലും ആ നമ്മളുടെ രാഷ്ട്രത്തിൻ്റെ മുകളിലുള്ള സ്പൈ സാറ്റലൈറ്റും അല്ലെങ്കിൽ നമ്മളെ ചതിക്കാനും വഞ്ചിക്കാനും ഉപയോഗിക്കുന്ന ഉപഗ്രഹങ്ങളെയും തകർക്കാനുള്ള സാറ്റലൈറ്റ് ലോകത്തിലെ മൂന്ന് രാഷ്ട്രങ്ങൾക്കേ ഉള്ളൂ. ആ രാഷ്ട്രങ്ങളുടെ ലിസ്റ്റിൽ വരാൻ നമ്മളും ആ കേപ്പബിലിറ്റി ഉണ്ടാക്കണം എന്ന് പറഞ്ഞ് എ സാറ്റ് റെഡിയാക്കാനുള്ള ഐഡിയ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ്ടായത്. അതിൻ്റെ ഐഡിയ കൊടുത്തതും പ്രധാനമന്ത്രിയുടെ അംഗീകാരം നേടി I S R ഒക്ക് വേണ്ടത് ചെയ്തു കൊടുത്തതും നമ്മുടെ principal defence adviser Ajit Doval ആയിരുന്നു എന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അതിൻ്റെ അനുസരിച്ച് കഴിഞ്ഞ ആറ് മാസത്തെ അതിശക്തമായ ഇൻഡിജീനസ് വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള, തദ്ദേശ നിർമ്മിതമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള ഗംഭീര പവർഫുൾ ആയിട്ടുള്ള റോക്കറ്റ് അത് പൂർണ്ണമായിട്ടും വിജയിച്ചു എന്നുള്ളത് ലോകം അംഗീകരിച്ചു ഈ ആറ് മാസം കൊണ്ട്. അതിൻ്റെ പ്രാധാന്യം കുറയ്ക്കാനും എലക്ഷന് അത് ഉപയോഗിക്കാതിരിക്കാനും നമ്മുടെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള പത്രങ്ങൾ, കഷ്ടം തോന്നിയത് മാതൃഭൂമി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ ബാക്കിയെല്ലാം കുറയ്ക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് അതിൻ്റെ ക്രെഡിറ്റ് കൊടുക്കാനും രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽക്ക് തന്നെ ഇതിൻ്റെ പ്രവർത്തനമുണ്ട് എന്ന് പറയുകയും രണ്ടായിരത്തി പന്ത്രണ്ടിൽ തന്നെ അത് റെഡിയാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണാവോ ഉപയോഗിക്കാത്തത് എന്ന ചോദ്യത്തിനൊന്നും ഉത്തരവില്ല. ആയിരത്തി എണ്ണൂറ് കോടി രൂപ കൊടുത്ത ഒരാൾ മുഖ്യമന്ത്രിയാവാൻ കർണാടകത്തിൽ ഇരുന്നു എന്ന് മാതൃഭൂമി ഫ്രണ്ട് പേജിൽ കൊടുത്തു. ആയിരത്തി എണ്ണൂറ് കോടി എന്ന് പറഞ്ഞാൽ അതൊരു വലിയ എമൗണ്ട് ആണ് എന്ന് ചിന്തിക്കാൻ ആ പത്രത്തിലെ ആൾക്കാർക്ക് സാധിച്ചില്ല. അതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ശരിക്കും ഇൻകം ടാക്സും മറ്റു പല ടാക്സും കൈകാര്യം ചെയ്യുന്നവരൊക്കെ മിണ്ടാതിരിക്കുന്നതാണോ ധരിച്ചു വെച്ചിരിക്കുന്നത്? എന്നിട്ട് അതൊക്കെ തെറ്റാണെന്ന് ഇൻകം ടാക്സുകാർ പറഞ്ഞപ്പോൾ ചെറിയ ഒരു വരിയിൽ തെറ്റാണെന്ന് പറഞ്ഞത് അകത്തെ വാർത്ത കൊടുത്ത ഒരു പത്രമാധ്യമത്തെ വേറെ എന്തോ ഒരു വാക്കാണ് ഉപയോഗിക്കേണ്ടത്, ഞാനത് ഉപയോഗിക്കണില്ല. അത്രയും തനിക്കിഷ്ടമില്ലാത്തവരെ തകർക്കാൻ വേണ്ടി ഒരു ദേശീയ പത്രം അല്ലെങ്കിൽ ദേശീയ പത്രങ്ങള് ചാനലുകൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരം കേരളത്തിലെ വിവരമുള്ള ചോറ് തിന്നുന്ന ജനങ്ങൾക്ക് മനസ്സിലാവില്ലേ? ചില പത്രങ്ങളിലെ ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ അറപ്പ് തോന്നുന്നു. ആ പത്രം കൈകൊണ്ട് തൊട്ടൊന്ന് കൈ കഴുകണം എന്ന് വരെ തോന്നുന്ന ലെവലിൽ നല്ല അസലൊരു സാറ്റലൈറ്റ് ലോകത്തിലെ നാല് രാഷ്ട്രങ്ങളിൽ ഒന്നാവാൻ സാധിച്ചത് അഭിമാനത്തോടുകൂടി അനുസരിക്കുന്നതിന് അനുസ്മരിക്കുന്നതിന് പകരം പണ്ട് ഉണ്ടായിരുന്ന മൻമോഹൻ സിംഗ് തന്നെ ഇത് ഉണ്ടാക്കി മുകളിലേക്ക് വിട്ടില്ലെന്ന് മാത്രം മുകളിലേക്ക് വിടാൻ റെഡിയാക്കി വെച്ചിരിക്കുകയായിരുന്നു എന്ന അർത്ഥത്തിൽ ചില വരികളും എല്ലാം നൽകുമ്പോൾ ഈ പത്രങ്ങളെ എങ്ങനെയാ കേരള ജനത തിരസ്കരിക്കേണ്ടത് എന്നുള്ള വേദനാജനകമല്ല, അറപ്പ് തോന്നുന്ന വരികളാണ് മനസ്സിൽ നിറയുന്നത്. ഏതായാലും ആറു മാസം മുമ്പാണ് ഇതിന്റെ പ്രവർത്തനം ഭംഗിയായിട്ട് തുടങ്ങിയത്. ഐഡിയ രണ്ടു വർഷം മുമ്പ് മുതൽക്ക് ആരംഭിച്ചിരുന്നു. ആറു മാസം കൊണ്ട് ഇത് പെർഫെക്റ്റ് ആക്കിയിട്ട് ഫ്രൂട്ട്ഫുൾ ആക്കിയിട്ട് അടിച്ച് തെറിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഈ നാട്ടിനകത്തുള്ളവർക്ക് ഈ നാട്ടിലെ ഭരണാധികാരികളോട് അസൂയ തോന്നുകയാണെങ്കിൽ എന്തായാലും പറയുക, മമതാ ബാനർജി പറഞ്ഞ മാതിരി ചൈൽഡിഷ് ആയിട്ടുള്ള ശിശുത്വം വിട്ടുമാറാത്ത മാനസിക രോഗിയെ പോലെയുള്ള ആരൊക്കെയോ പറയുന്നത് പോലെ പലതിനും അഡിക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കീഴിൽ നിൽക്കാൻ ഇവിടുത്തെ ദേശീയ മാധ്യമങ്ങളും അതുപോലെ ചില ബുദ്ധിജീവികളും ചില പഴയ റിസർവ് ബാങ്കിന്റെ ഗവർണറും വലിയ പത്രപ്രവർത്തകനും അതുപോലെ നോബൽ സമ്മാനം കിട്ടിയ ചില വ്യക്തികളും അവർക്കൊന്നും പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ട് ഈ രാഷ്ട്രത്തെ നശിപ്പിക്കാനും തകർക്കാനും വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഇന്റർനാഷണൽ മാഫിയായുടെ നേതാക്കന്മാരെ പ്രധാനമന്ത്രി പദത്തിൽ എത്തിക്കാൻ, ശരിക്കും മന്ദബുദ്ധികളായവരെ പ്രധാനമന്ത്രിയുടെ പദത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി എല്ലാവരെയും സഹായിക്കുന്ന മാധ്യമങ്ങളും ബുദ്ധിജീവികളും അതുപോലെ പ്രിന്റഡ് മീഡിയയും എല്ലാം പ്രവർത്തിക്കുന്ന കാണുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും പെടുന്നു എന്ന് കൂടി കാണുമ്പോൾ അജിത് ഡോവലിൻ്റെ നിർദ്ദേശപ്രകാരം ആറുമാസം മുമ്പ് തുടങ്ങിയ Shakti satellite, Shakti sat A sat, അതിൻ്റെ വാക്കുപോലും കൃത്യം അറിയാത്ത ഒരു വ്യക്തിയെ പ്രധാനമന്ത്രി പദത്തിലേക്ക് അവരോധിക്കുമ്പോൾ സിംഗപ്പൂരിൽ ചെന്നിട്ട് എം ആർ ഐ എന്നൊരു വാക്ക് പറഞ്ഞപ്പോൾ അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഇന്ത്യയിൽ തുടങ്ങുന്നു എന്ന് പറഞ്ഞ ഒരു ഇറ്റലിക്കാരിയുടെ മകൻ എത്ര സ്റ്റാൻഡേർഡ് ഉണ്ടാവും എന്ന് തിരിച്ചറിയാവുന്നതേ ഉള്ളൂ. അയാളെ മുമ്പിൽ നിർത്തിയിട്ട് സ്വാമിയെ ശരണമയ്യപ്പോ എന്ന് പറയുന്ന മാതിരി ഇയാളെ അടുത്തത് അവരോധിച്ച് ഈ ഭാരതത്തെ തകർത്ത് തരിപ്പണമാക്കി ഡിവൈഡ് ചെയ്യാനായിട്ട് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ വേദന തോന്നുന്നു. ചർച്ച ചെയ്യാറില്ല വിഷയത്തെക്കുറിച്ച്.